ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സ്വാഗതം പറയാൻ ഞാൻ ഒറ്റക്ക് മാത്രമാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ സുതപ്പൻ ഇവിടെ തന്നെയുണ്ട്. സുതപ്പന്റെ ഇന്ന് സ്റ്റിൽ വർക്കിംഗ് മോഡൽ അല്ലേ? വർക്കിംഗ് മോഡൽ സ്കൂളിൽ പ്രദർശിപ്പിക്കണ ദിവസമാണിന്ന്. സുധുവിന്റെ വർക്കിംഗ് മോഡൽ കുറച്ചുകൂടി നമ്മൾ മാറ്റൊക്കെ ഇട്ട് ഒരു പച്ചപ്പരവതാനിയൊക്കെ വിരിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ സുധു വേറൊരു സംഭവം ഒന്ന് കാണിച്ചു.
ഇത് പഴയത് ഈ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്.
ആ കാണിച്ചിട്ടുണ്ട്. ഒന്നാലൊന്ന് പുറത്തേക്ക് എടുക്കും. അയ്യോ,
ഇതിന് സ്വിച്ചൊക്കെ ഇതിലെടുത്തോണ്ട് ഒരെണ്ണത്തിന് മാത്രമേ സ്വിച്ചുള്ളൂ.
ആ ഇതൊരു ഇലക്ട്രിക് ഇതാണ്. ലൈറ്റും കത്തും ഒച്ചയും കേൾക്കും ഫാനും കറങ്ങും അല്ലേ?
സർക്യൂട്ട്.
ആ ഒരു സർക്യൂട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് സുതപ്പൻ ഇന്ന് സ്കൂളിൽ കൊണ്ട് കാണിക്കാൻ പോണതല്ലേ സുധു?
അതെ.
അപ്പം നോക്കിയേ, സുധു ഇങ്ങോട്ട് കയറി വന്നേ. സുധു ഉള്ളിൽ ബനിയനൊക്കെ ഇട്ടേക്കണ. ഇന്ന് ഇവർക്ക് സ്പോർട്സ് ഡേയും കൂടിയാണ്. അപ്പൊ ചിലപ്പോ മാത്രമേ സുധുവിനെ അങ്ങനെ സ്പോർട്സിനോടൊന്നും വലിയ ഇതൊന്നുമില്ല, ഓടിയെത്തൂലെന്നുള്ളൊരിതാണ് ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും പങ്കെടുക്കണം.
ചെലപ്പോ ഇറങ്ങും, ചെലപ്പോ.
അപ്പൊ ഇറങ്ങണ സമയത്ത് മറ്റേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മാത്രമേ അവർ ഇറക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഇട്ട് റെഡി ആയിട്ടാണ് പോണത്. പറ്റുകയാണെങ്കിൽ ഇറങ്ങും, അതല്ലെങ്കിൽ സുധുവിന്റെ പാഷനായ സുധുവിന്റെ വർക്കിംഗ് മോഡലായിരിക്കുള്ളൂ ഇന്നത്തെ ഹീറോ. അപ്പൊ ആ ഹീറോനെ നമ്മളിന്ന് കൊണ്ടുപോകാൻ പോണേണ്. കൊണ്ടുപോകാനായിട്ട് ഇതേ നമ്മൾ പോവാനൊക്കെ എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ട് അതേ എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിക്ക് നമ്മുടെ ടൂ വീലറിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് പോണേന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഈ വണ്ടിക്കാണ് ഇന്ന് പോണത്.
ഇപ്പൊ പോണ എങ്ങനെയാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കാം.
അതെ. ആ.
വാ, നമുക്ക് എങ്ങനെയാണ് പോണേന്ന് നോക്കാം. അതേ നമ്മള് എന്തിനാണ് പോണേന്ന് നോക്കിയേ. നമ്മൾ നമ്മുടെ കാറിനാണ്. കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തക്കു കാർ ശരിയായ കാർ എന്തായി, കാറിനെ ഇപ്പൊ കാണിക്കാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതേ നമ്മൾ ഇന്ന് നമ്മുടെ എക്സ്പെരിമെന്റ്, സുതപ്പന്റെ എക്സ്പെരിമെന്റ് കാറിനാണ് നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ ആദ്യം ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുപോകാന്ന് കരുതിയപ്പോഴേക്കും ചുണ്ടായിരുന്നു ഇവിടെ, സഞ്ചുണ്ടായില്ല. സുധു അവിടെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഉണ്ടെങ്കിൽ ഫ്രണ്ടിലിരിക്കണമെന്ന് പറയുന്ന ആള് ഇന്ന് അവന്റെ വർക്കിന്റെ കൂടെ അവൻ ഇരുന്നോളാന്നും പറഞ്ഞുകൊണ്ട് ബാക്കിലോട്ടൊക്കെ പോയി ഇരിപ്പുണ്ട്. അപ്പൊ നമ്മളിനി സ്കൂളിലേക്ക് പോണേണ്. അപ്പൊ ഞാനിന്നും വണ്ടി എടുത്തില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇനി വൈകുന്നേരം സുനിച്ചേട്ടൻ വരുമ്പോ കടയിലോട്ട് കൊണ്ടുവരാൻ വരാൻ പറയാന്ന് കരുതി. അപ്പൊ അതേ കാറ് നമ്മുടെ സെറ്റായിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ ഓടിച്ചിട്ടില്ല, സുനിച്ചേട്ടൻ ഇടക്കിടക്ക് ഓടിക്കുന്നുണ്ട്. ഓടിക്കണ വീഡിയോ ഒക്കെ നമുക്ക് വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം വൈകുന്നേരം അല്ലെങ്കിൽ സ്കൂളിൽ ചെല്ലും പിന്നെ അവിടെ എന്താണ് ഇത് കൊണ്ടുപോയി വെക്കുമ്പോൾ ഉള്ളത് എന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. അതല്ലെങ്കിൽ വൈകുന്നേരം ബാക്കി കുറേ വിശേഷമുണ്ട്. സുധുവിന്റെ പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വൈകുന്നേരം പറയാം അല്ലേ സുധു?
അതെ.
അതെ. അപ്പൊ ദേ നമ്മള് സുധുവിന്റെ ക്ലാസ്സിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ടീച്ചർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടീച്ചർ വന്നിട്ട് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകാന്ന് ഓർത്ത്. അപ്പോഴും നമ്മുടെ സഞ്ചപ്പനൊക്കെ അവിടെ പിന്നെ നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വൈകുന്നേരം പറയാല്ലേ സുധു?
അതെ.
ഓക്കെ.
അതേ നമ്മൾ സുതപ്പനെയൊക്കെ അവിടെ സെറ്റാക്കി തിരിച്ച് പോന്നിട്ടാ. അതേ തിരിച്ച് പോന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ സഞ്ജുവും വന്നിട്ടുണ്ടെന്ന്. സഞ്ജുവിനെ വണ്ടി സർവീസ് കൊടുക്കാൻ പോയായിരുന്നു. സഞ്ജു ഹായ് ഒന്നും പറയണില്ല, ഞാൻ വെറുതെ കാണിച്ചെന്നുള്ളൂ. ഹായ് പറയണ്ടോ, നീ നേരെ നോക്കിക്കോ. സുതപ്പന്റെ ടീച്ചറിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താവുമെന്ന് അറിയാൻ പാടില്ല, ടെൻഷൻ ഉണ്ട്. ഞാൻ ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കല്ല ടെൻഷൻ, അവന് ഭയങ്കര ടെൻഷനുണ്ട്. അപ്പൊ നമുക്കിനി വൈകുന്നേരം അവനോട് ചോദിച്ച് അറിയാം ഇന്നത്തെ പരിപാടികളൊക്കെ എങ്ങനെയായിരുന്നു. സ്പോർട്സും നടക്കുന്നുണ്ട്, സ്പോർട്സിനൊന്നും പങ്കെടുക്കുമെന്ന് തോന്നണില്ല. പുള്ളി ഇപ്പൊ തന്നെ ആകെ ഫ്ലാറ്റായിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷമൊക്കെ വൈകുന്നേരം കാണാം. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ നമ്മൾ എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞെങ്കിലും രാത്രി ഒന്നിനും സമയം കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ തന്നെ കുറച്ച് വൈകി. പിന്നെ രണ്ടുമൂന്ന് കടയിലും കാര്യങ്ങളിലൊക്കെ പോകാനുണ്ടായി. പോയി കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ ഭയങ്കര ക്ഷീണമായി അല്ലേ.
ഉം.
ഇന്നലെ എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി, ചോറ് പോലും കഴിക്കാതെ എല്ലാവരും കിടന്നുറങ്ങിന്ന് ഭയങ്കര ക്ഷീണമായിട്ട്. സുൻചേട്ടൻ ഉണ്ടിട്ട് ഇവിടെ. അപ്പൊ സുൻചേട്ടൻ ചായ തിളപ്പിച്ച് കൊടുക്കണില്ല എന്നുള്ള പരാതി കൊണ്ട് സുൻചേട്ടൻ തന്നെ ചായ തിളപ്പിക്കുന്നുണ്ട്. പാല് മേടിച്ചിട്ട് വന്ന് ചായ തിളപ്പിച്ചപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നപ്പോൾ ചായയൊക്കെ തിളപ്പിക്കുന്നുണ്ട് അവിടെ. നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടെന്ന് കഴിക്കാനായിട്ട് അല്ലേ.
അതെ.
അപ്പം നമ്മളുടെ ഇന്നലത്തെ വിശേഷം എന്ന് വെച്ചാൽ എക്സ്പെരിമെൻറ്റ് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. സുധു പറയേ, ഞാനാണ് പറയണത്, പറയ്. സുധപ്പന് നാണമാണ് കേട്ടോ എപ്പോഴും പറയാനായിട്ട്. അപ്പം എക്സ്പെരിമെൻറ്റ് ഞാനാകെ ടെൻഷനിലായിരുന്നു. എന്താന്ന് വെച്ചാൽ സുധു അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ടെൻഷൻ അടിക്കണ ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ടെൻഷൻ അടിക്കണതൊന്നും. പക്ഷെ ഇന്നലെ ഭയങ്കര ഇതായിരുന്നു, മുഖത്ത് ഭയങ്കര ഒരു ഗൗരവമൊക്കെ ആയിരുന്നു പുള്ളിക്ക്. അപ്പം ഓർത്ത് എന്താവും എന്താവും എന്ന് ഓർത്ത് ഉച്ചയായപ്പോൾ ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചിട്ട് ടീച്ചർ അത് കഴിയുമ്പോൾ തന്നെ ഒന്ന് പറയണോട്ടാന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ മാത്രമല്ല കേട്ടോ, ഒരാളും ഭയങ്കര ടെൻഷനിലായിരുന്നു അല്ലേ. ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു, എന്താവോന്നാവോ സുധുവിൻ്റെ വർക്ക് ചെയ്യോ, വർക്ക് ചെയ്തില്ലെങ്കിൽ സുധു അവിടെ കിടന്ന് നൊലോളിക്കോ എന്നൊക്കെ. പക്ഷെ ഇല്ല, നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്തത് നമ്മളിന്ന് കൊണ്ടുവന്നിട്ട് ഇന്ന് പോയി വേണം കൊണ്ടുവരാനായിട്ട്. അതിപ്പോൾ സുനിച്ചേട്ടനുള്ളതുകൊണ്ട് പോയി എടുത്തുകൊണ്ടുവന്നോളും. അപ്പം അടിപൊളിയായിരുന്നു. ടീച്ചറും പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാരണം സുധുവിന് ഭയങ്കര സന്തോഷമൊക്കെ ആയി അല്ലേ.
അതെ.
സുധുവിൻ്റെ ഒരു 2-3 ദിവസത്തെ ഉറക്കൊളിച്ചിലൊക്കെ ആയിരുന്നു.
അതെ 12 മണി വരെയും സുധു അങ്ങനെ എല്ലാ കാര്യത്തിനും ടെൻഷൻ അടിക്കാത്ത ഇതിൽ ഭയങ്കര ഭയങ്കര ഇതായിരുന്നു.
ആള് ടെൻഷനായിരുന്നു. കുറേ കഷ്ടപ്പെട്ടായിരുന്നു അത് ശരിയാക്കിയെടുക്കാൻ.
കുറേ കഷ്ടപ്പെട്ട് എന്താന്ന് വെച്ചാൽ വെള്ളം വരാതെ, അത് നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, വെള്ളം കയറി വരുന്നു ഇറങ്ങിപ്പോകുന്നു, അതിൽ കിടന്ന് മറിയുന്നു. കുറേ ദിവസം പിന്നെ അത് മൈൻഡ് ചെയ്യാതെ, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചതെടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു കാര്യം വൻ വിജയമായിട്ട് നടന്നതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷവുമായി. പിന്നെ ഞാൻ പറയാന്ന് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിരിക്കും. പരീക്ഷാ പേപ്പർ
എല്ലാം കിട്ടിയില്ല.
എല്ലാം കിട്ടിയിട്ടില്ല, രണ്ടെണ്ണം കൂടി എനിക്ക് കിട്ടാനുണ്ട്. അത് മലയാളവുമാണ് മാത്സുമാണ് കിട്ടാനുള്ളത്. ബാക്കി കിട്ടിയേക്കുന്ന വിഷയങ്ങൾക്കൊക്കെ കുഴപ്പമില്ല, ഒരു മീഡിയത്തിലും കുറച്ചുകൂടി എന്തായാലും പുറകിലോട്ടല്ല.
കഴിഞ്ഞ തവണത്തേലും
നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, മുന്നിലോട്ട് തന്നെ കയറി വരുന്നുണ്ട്. അപ്പൊ കയറി വരുമ്പോൾ സുധപ്പനാണെങ്കിൽ മറ്റേ ആർമിയിൽ പോകണം എന്നുള്ളൊരാഗ്രഹമാണ് സുധുവിന് എപ്പോഴും. അപ്പൊ ആ ആർമിയിൽ പോകണം എന്നുള്ള ആഗ്രഹത്തിന് സുധു സോഷ്യൽ സയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ നമ്മൾ ഓണക്കിറ്റ് കൊടുക്കാൻ പോണ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായി സുധു ഓണക്കിറ്റ് കൊടുക്കാൻ വന്നില്ല, കാരണം സോഷ്യൽ സയൻസ് പരീക്ഷ എനിക്ക് പഠിക്കണമേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അറിയണം, ഏറ്റവും കുറവ് മാർക്ക് സോഷ്യൽ സയൻസിനാണ്. സോഷ്യൽ സയൻസ് ഓവർ കോൺഫിഡൻസോടുകൂടി സോഷ്യൽ സയൻസ് വെള്ളത്തിൽ മുങ്ങിപ്പോയി അല്ലേ? എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഫുള്ള് ഫുള്ള് കിട്ടിയിരുന്നു സോഷ്യലിന്, ഇഷ്ടമുള്ളൊരു വിഷയമായതുകൊണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഇംഗ്ലീഷിനാണ് നല്ല മാർക്ക്. ഞാൻ മാർക്കും പേപ്പറൊന്നും കാണിച്ചു തന്നില്ല, അതിന് ഈ സുധപ്പനൊരു ഇതായാലും. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം തരക്കേടില്ലാതെ കുഴപ്പമില്ലാതെ പോണ്. പിന്നെ കാർ അന്വേഷിച്ചവർ കാറിൻ്റെ നല്ലൊരു അടിപൊളി വീഡിയോ വേറെ വരുന്നുണ്ട്, കാറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇപ്പം രണ്ട് വീഡിയോയിൽ അടുപ്പിച്ച് സുനിച്ചേട്ടനെ കാണണല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഇപ്പം അമ്പലത്തിൽ വേറെ പരിപാടികളൊക്കെ ഒന്നും ഇല്ലാത്ത കാരണം സുനിച്ചേട്ടനുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഞാൻ മാത്രം കണ്ട നിങ്ങളല്ലേ പറയണത് സംസാരം, ഈ സംസാരം മാത്രം തക്കൂൻ്റെ കേൾക്കാനുള്ളൂല, കാര്യങ്ങളൊന്നും കാണുന്നില്ലെന്ന്, കലവില മാത്രമേ ഉള്ളൂന്ന് കണ്ട ഇവരാരും വർത്താനം പറയൂലെന്ന്.
കലവില.
ഞാൻ മാത്രം ഇങ്ങനെ കിടന്ന് ഇവിടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാ. ഈ സുധോക്കെ ഇരിക്കണോക്കെ മൗനവ്രതമാണോടാ നിനക്ക്? അപ്പൊ നമ്മള് സുധപ്പന് മൗനവ്രതമാണോന്നൊക്കെ ചോദിച്ചു വന്നപ്പോഴേക്കും അച്ഛന് കോള് വന്ന് അച്ഛൻ അങ്ങോട്ട് പോയിട്ടാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തെ വിശേഷങ്ങൾ അല്ലേ സുധു?
അതെ.
സുധു വർത്താനം പറയോ ഇനി വീഡിയോയില്? സുധുവിനൊക്കെ ഭയങ്കര നാണം പോലെ വർത്താനം, നാണമല്ല ഇങ്ങനെ ചില ദിവസങ്ങളിൽ മാത്രം സംസാരിക്കും ഭയങ്കരമായിട്ട്. എന്നെ വല്ല ട്രോളാനൊക്കെ ആണെങ്കിൽ ഇവർക്ക് 100 നാവായിരിക്കും. അപ്പൊ നമുക്കിന്ന് കഴിക്കാനായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ട്. അപ്പൊ സുനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ഒരു ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. ഞാനാ എന്തായാലും ചായ തിളപ്പിക്കാൻ ഇത്തിരി മടിയുള്ളൂ, ചായ കുടിക്കാത്ത കാരണം ചായ തിളപ്പിക്കാൻ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് സുനിച്ചേട്ടൻ ഇന്ന് നല്ല അടിപൊളി ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോണാണ് അല്ലേ?
അതെ.
കഴിക്കാൻ പോണ്, കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമ്മളിന്ന് അടുത്ത വീഡിയോയുടെ ഭാഗമായിട്ട് നമ്മളിന്നൊരു സ്ഥലത്തൊക്കെ പോയേക്കായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരും. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം, നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്തെങ്കിലും എന്തൊക്കെയാണ് പറയും ഇന്നും പറയണില്ല. അപ്പം സുധപ്പൻ്റെ എക്സ്പെരിമെൻറ്റ് വർക്കുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമ്മളിനി വലിച്ച് വലിച്ച് നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.